ആരാ?
ഞാനൊരു വഴിപോക്കനാണ്.
ഇവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതാര്? കാവിലെ ഭഗവതി നേരിട്ടിറങ്ങി വന്നതാണോ? മഞ്ഞ സാരി, മഞ്ഞ ബ്ലൗസ്, മഞ്ഞ കമ്മല്.
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ.
ഇത് കോലത്തെ അടിച്ചു കളിക്കാരിയാണെന്ന് തോന്നുന്നു.
ദേ, ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളിലേതുകൊണ്ടേ അതിനുള്ള മറുപടി ഉണ്ണിമായ പറയണില്ല. അടിച്ചു കളിക്കാരി. കൊല്ലത്ത് തമ്പുരാട്ടിയാടോ മാഷേ?
അതേ, ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി.
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ, വെള്ളാപ്പള്ളി കോവിലകത്തെ നടേശൻ തമ്പുരാൻ.
നമസ്കാരം. എനിക്ക് പിന്നിലായി കാണുന്നത് ആലുവ പാലസാണ്. ഞാനിപ്പോൾ ഉള്ളത് ആലുവ പുഴയുടെ തീരത്താണ്. ഇവിടേക്ക് വരുമ്പോൾ ഒരു പരിചിതമുള്ള ഒരു മുഖം ഇവിടെ കണ്ടു. ഒരാളിങ്ങനെ പുഴയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരമായി ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ആളോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ആളെ ഞാൻ പേരൊന്നും പറയുന്നില്ല, നേരിട്ട് തന്നെ പോയി പരിചയപ്പെടാം. വളരെ പ്രശസ്തനായ ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം.
നമസ്കാരം, ഏവർക്കും ഫ്ലവേഴ്സ് ഒരു കോടിയിലേക്ക് സ്വാഗതം. മാന്യപ്രേക്ഷകർക്ക് ഒരു കോടി ലഭിക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം മത്സരിക്കാനായി മീറ്റർ സന്ദീപ് ചേട്ടനാണ്. സന്ദീപേ, പറയൂ, എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിത കാര്യങ്ങൾ? നിങ്ങൾക്കിപ്പോൾ ഒരു കോടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു ഫ്ലാറ്റ് മേടിക്കുമോ അതോ ബാക്കി കൊണ്ട് കേരളം മൊത്തം വാങ്ങിക്കാൻ വില ഉദ്ദേശമുണ്ടോ? എന്തായാലും ഗുഡ് ബൈ.
വളരെ നന്നായിട്ടുണ്ട്. ശ്രീകണ്ഠൻ നായരെ അങ്ങനെ വലുതായിട്ട് ആരും അനുകരിച്ച് കേട്ടിട്ടില്ല ശബ്ദം.
ആ, അതെ, കുറച്ച് പേരൊക്കെ ചെയ്യാറുണ്ട്.
കുറച്ച് പേരൊക്കെ ഫിഗറൊക്കെ ഒരു സമയത്ത് ചെയ്തിരുന്നു.
ആ ആ അതെ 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 അതെ.
ഇപ്പോൾ വേറെ എന്താണ് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത്?
വേറെ ഇപ്പോൾ ഇനി വെറൈറ്റി ആയിട്ടൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആ, മുഖ്യമന്ത്രി ആ, പിണറായി വിജയൻ സാറുണ്ട്. അദ്ദേഹം ആ, നമ്മുടെ ആ, മണിച്ചിത്രത്താഴിനകത്ത് ആ ഗംഗ ഇപ്പോൾ പോകണ്ട എന്നുള്ള ഒരു ഡയലോഗ് ചെയ്താൽ എങ്ങനെയായിരിക്കും നമുക്കൊന്ന് നമ്മുടെ ഒരു ഭാവനയിൽ. ഗംഗ ഇപ്പോ എങ്ങോട്ടാണ് പോകുന്നത്? അല്ലിക്ക് ആഭരണം എടുക്കാനായിട്ട് അല്ലി പോയപ്പോരെ, അതിനെന്തിനാണ് ഗംഗ പോകുന്നത്? ഗംഗ ആവശ്യമില്ലാതെ പുറത്തിറങ്ങി നടക്കുന്നതായിട്ട് സർക്കാരിന് പരാതി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇനി ഗംഗ ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ കടക്ക് പുറത്ത് എന്ന് പറയും. ദുർഗാഷ്ടമി എന്ന് പറയുന്നത് ആ ഞങ്ങളെ ബാധിക്കില്ല, അതുകൊണ്ട് ആ, കടക്ക് പുറത്ത്. ഇതൊരു വെറൈറ്റി ആയിട്ടൊരു സാധനം നമ്മൾ തന്നെ കണ്ടെത്തിയൊരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, കൊച്ചുപ്രേമൻ ചേട്ടൻ, കൊച്ചുപ്രേമൻ ചേട്ടൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
പ്രസിഡന്റ് ആ പറഞ്ഞതിലും കാര്യമില്ലാതെ ഇല്ല കേട്ടോ. പെണ്ണിൻ്റെ അപ്പൻ്റെ അഭിപ്രായ പ്രകാരം ചെറുക്കനെ ഒരു മരുമോനായിട്ട് കാണണ്ട, വേലക്കാരനായിട്ട് കണ്ടാൽ മതിയെന്നാ. കല്യാണം ഇപ്പോൾ ഉത്സവപ്പറമ്പിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നടത്താമല്ലോ. ഞാനങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ആ, അതുപോലെ തന്നെ നമ്മൾ മിമിക്രി തന്നെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള നാരായണൻകുട്ടിച്ചേട്ടൻ, നാരായണൻകുട്ടിച്ചേട്ടൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ഹലോ ഹലോ ഹലോ, സംഗീതോക്ത സംഗീതാണി സംഗീതം അവിടെ ഇരിക്കുന്ന കാലമേള. ഈ കുട്ടിക്ക് പാടണമെന്നുണ്ട്, വെള്ളം കുടിക്കണമെന്നുണ്ട്, വായ പൊളിക്കാൻ പറ്റണ്ടേ.
ആളെ വന്ന് കണ്ടപ്പോൾ ഇത്രയും വെറൈറ്റീസ് കയ്യിലുണ്ടെന്ന് അറിഞ്ഞില്ല. വളരെ പുതുമ നിറഞ്ഞ ഒരു മിമിക്രിയാണ്, അനുകരണമാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുവരെ ആരും അനുകരിച്ചിട്ടില്ലാത്ത ഒരു ശബ്ദമാണ് കൊല്ലം തുളസിയുടെ വളരെ വ്യത്യസ്തമായ ഒരു ശബ്ദം അനുകരിച്ച് കേൾപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
അത് നമ്മൾ അധികം ആരും കേൾക്കാത്തൊരു ശബ്ദമാണ്. കൊല്ലം തുളസിയുടെ ലേലം എന്ന ചിത്രത്തിലാണ്. ഇത് കഴിയുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ ലേലത്തിലെ പാപ്പി എന്ന് പറഞ്ഞ കഥാപാത്രം കേൾക്കാം.
ചേട്ടത്തി, പാപ്പി ഇങ്ങെത്തി. കഴിഞ്ഞ തവണ ചാരായലേലവും കഴിഞ്ഞ് സമസ്താപരാധം വെച്ച് തനിക്ക് വേണ്ടി പിടിച്ച കൊല്ലവും പത്തനംതിട്ടയും നമുക്ക് വേണ്ടി വെച്ച മഹാപുരസ്കര ഈ പച്ചായൻ. എന്നിട്ട് എം എൽ എക്ക് ഓർമ്മയുണ്ടാവും, അവിടുന്ന് ലേലത്തിന്റെ കുടിശ്ശിക തീർക്കണമെന്ന് പറഞ്ഞപ്പോ മുണ്ടം പക്കച്ചറിഞ്ഞാണ്ടൊരൊറ്റ നടപ്പല്ലേ. ഹയ്യ ഛേ.
പഴയകാല നടന്മാരിൽ ആരെയാണ് ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുക?
ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി നടന്മാരെ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പഴയ നടന്മാരുടെ അനുകരണം കുറേ അങ്ങ് പോകും. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മൾ ആദ്യം പഠിക്കുന്ന ശബ്ദം, അപ്പോൾ നസീർക്കയാണ് എന്നെ അത് പഠിപ്പിക്കുന്നത്. നസീർക്കയുടെ കേട്ടാണ് ഞാൻ പഠിച്ചത്. ആദ്യം അനുകരിച്ച് തുടങ്ങുന്ന ഒരു ശബ്ദം, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, നാടകടം കൂടിയായ എം എസ് തൃപ്പൂണിത്തറ, അദ്ദേഹത്തിൻ്റെ ശബ്ദം വീണ്ടും ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം.
ശിവ ശിവ, യുദ്ധം ചെയ്യാനൊന്നും ഞാനിപ്പോ പോകാറില്ലടോ. അതൊക്കെ ഭയങ്കര വല്ലാപ്പ. എങ്ങാനും വാളോ പരിചയമോ നമ്മുടെ മുഖത്ത് കൊണ്ടാ നമ്മുടെ ജീവൻ തന്നെ പോവും. ആ പിന്നെ വലിയൊരു കാര്യം പറയാം, യുദ്ധത്തിന്റെ ആറാം വാരി നോക്കി എനിക്കിട്ടൊരു ചവിട്ട് കൂടി ആരാ ദുര്യോധനൻ, അതോടുകൂടി എൻ്റെ ജീവിതം പോയില്ലേ. ആ എന്തായാലും ശിവ ശിവ അവിടെ വെക്കട്ടെ. ആ കിച്ചുമോനെ, ഇന്നലെ നിന്റെ ഒരു പടം ഞാൻ ടി വി കണ്ടായിരുന്നു. അതിനകത്തും കള്ളനാണല്ലോ. പണ്ട് മോഹൻലാൽ ഒരു പടത്തിൽ കേണലായിട്ട് അഭിനയിച്ചപ്പോഴാ കേണൽ പദവി കിട്ടിയത്. അതുപോലെ നിനക്ക് വല്ല കള്ളം പദവിയും കിട്ടുവോ? ഇന്ന് രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ. Enjoy enjoy.
വളരെ നന്നായിട്ടുണ്ട്. സംവിധായകനാകാൻ പോവാണ്, അപ്പോൾ സ്വതന്ത്ര സംവിധായകനാകാൻ പോവാണ്.
സംവിധായകനാകാൻ പോവുകയാണ് സ്വന്തം. ഇതിന് മുമ്പൊരു പടം ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഒ ടി ടിക്ക് വേണ്ടിയാണ്, ടീം ഡി എന്ന് പറഞ്ഞിട്ട്.
ആ,
അതൊരു കൊറോണ സമയത്ത് ചെയ്തൊരു ചെറിയ പടമാണ്.
അപ്പോഴും മിമിക്രി വിടാൻ ഉദ്ദേശമില്ല.
മിമിക്രി വിടാൻ ഉദ്ദേശമില്ല. നമ്മൾ വിദേശത്തോട്ടാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചാൽ പോകാറുണ്ട്. പിന്നെ ചാനലുകൾ ചെയ്യാറുണ്ട്. നമ്മുടെ കോമഡി ഫെസ്റ്റിവലിലുണ്ടായിരുന്നു, സിനിമ ചിരിമയിലുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പരിപാടികളുടെ ചാനലുകളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സിനിമയുടെ തിരക്കുകളായിട്ട് കുറച്ച് ചാനലിൽ നിന്ന് മാറി അതിന് കാരണം ഒരു സിനിമ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തോളം അതിൻ്റെ പുറകെ നടക്കണം. ഇതിന് ശേഷം ഈ സിനിമയ്ക്ക് ശേഷം ഇച്ചിരൂടെ ഒരു ബഡ്ജറ്റഡ് ഒരു സിനിമയാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചാൽ അതും നല്ല രീതിയിൽ വരട്ടെ നമുക്ക്, അല്ലേ? അങ്ങനെയാണല്ലോ.
അമ്പാടി ഡിനിൽ മിമിക്രി കലാകാരനാണ്, സ്റ്റേജ് പെർഫോമറാണ്, സംവിധായകനാണ്. ചേട്ടാ, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് വന്നത്.
ഓക്കെ, വിശേഷങ്ങളൊന്നുമില്ല.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
കാരണം വെച്ചാൽ ഒരുപാട് ചരിത്രം ഇറങ്ങുന്ന ഒരു മണ്ണിലാണ് ഞാനിപ്പോൾ ചവിട്ടി നിൽക്കുന്നത്. ഒരുപാട് സിനിമകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ഒരു ലൊക്കേഷനാണ് നമ്മുടെ മാനത്തെ കൊട്ടാരം. അതുപോലുള്ള വലിയ ഹിറ്റ് സിനിമകളൊക്കെ ചിത്രീകരിച്ച ഒരുപാട് സിനിമകളുടെ ചർച്ചകൾ നടന്ന ഒരു സ്ഥലമാണ് ആലുവ പാലസ്. ആലുവയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ്. ഏറ്റവും നമ്മളൊക്കെ വളരെ ചർച്ചകൾക്കൊക്കെ വരുമ്പോൾ സിനിമയാണേലും മിമിക്രി ആണേലും എല്ലാ, അതായത് ദിലീപേട്ടനാണേലും നാദിർഷിക്കയാണേലും എല്ലാവരും പല ചർച്ചകളും നടത്തിയൊരു സ്ഥലമാണ്. അപ്പം എൻ്റെ സിനിമ ചർച്ചകളും പരിപാടികളും ഒരാലോചന, ഇപ്പോൾ രാവിലെ ഒരു സ്ക്രിപ്റ്റ് കാര്യങ്ങളായിട്ട് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ നേരെ ഇങ്ങ് പോന്നു. ഇവിടെ നിന്ന് ആലോചിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് നിങ്ങൾ ക്യാമറയായിട്ട് കയറി വരുന്നത്. ഒരു ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളിങ്ങ് വന്നു. എന്തായാലും മനസ്സിലേക്ക് കുറേ ഐഡിയാസ് വന്നിട്ടുണ്ട്, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോവാണോ?
ആ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു. ഒന്നല്ല രണ്ടെണ്ണം. ആദ്യം ഒന്നല്ല രണ്ടെണ്ണം.
ആഹാ, ചെറിയ കാര്യമല്ലല്ലോ.
അപ്പോൾ ഒരെണ്ണത്തിൻ്റെ സ്ക്രിപ്റ്റ്, രണ്ടെണ്ണത്തിൻ്റെ സ്ക്രിപ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ചില കറക്ഷൻസ് നടന്മാർ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ചിന്തകളാണ് ഒരു മൂന്നാല് ദിവസമായിട്ട്. അത് ഇങ്ങനെ പോയാൽ കൊള്ളാം, ഇങ്ങനെ പോയാൽ കൊള്ളാം. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ വീട്ടിൽ പിള്ളേരും ബഹളമൊക്കെ ആയിട്ട് നമുക്ക് ചർച്ചയ്ക്കൊരു വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ നേരെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന് ഒരു രണ്ട് മണിക്കൂറായിട്ട് ഞാൻ ഇങ്ങനെ പുതിയ ഐഡിയാസ് എന്തുണ്ടെന്നുള്ള ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ വരുന്നത്. എന്തായാലും എനിക്കൊരു ഒന്ന് രണ്ട് ത്രെഡുകൾ കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് ഡെവലപ്പ് ചെയ്യാം എന്നുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു.
സിനിമയുടെ വർക്കൊക്കെ എവിടം വരെ ആയി?
സിനിമയുടെ സോങ് റെക്കോർഡിങ്ങുകളൊക്കെ കഴിഞ്ഞു. ഒരു പാട്ട് ചിത്രചേച്ചി പാടിയിരിക്കുന്നു. പിന്നെ അടുത്തത് ഉണ്ണിമേനോൻ ചേട്ടനാണ് പാടുന്നത്. അപ്പോൾ അദ്ദേഹം പുറത്തേക്ക് പോയി കാരണം അടുത്ത മാസം വരും. അതിനുശേഷം ആ പാട്ടൂടെ പാടുന്നതായിരിക്കും. ബാക്കിയുള്ള മൂന്നാമത്തെ ഒരെണ്ണം ജാസി ഗിഫ്റ്റ് അവർ പാടാനായിട്ട് നിങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ഓക്കെ, ഏകദേശം മൂന്ന് സോങ് ഉണ്ട് ഈ സിനിമയിൽ. അത്രയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ആണ്. മിമിക്രി കലാകാരനായിരുന്നു.
ആ മിമിക്രിയിലായിരുന്നു ഞാൻ ആദ്യം തുടങ്ങുന്നത്. കോട്ടയം നസീറിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ നമ്മൾ ആദ്യം മിമിക്രി പഠിക്കുന്ന സമയത്ത് സംശയങ്ങളൊക്കെ നസീർക്കയുടെ അടുക്കലാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. നസീർക്ക എന്ത് കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുന്ന നസീർക്കയാണ് നമുക്കെല്ലാ വഴി കാട്ടി തന്നിരിക്കുന്നത്. വലിയൊരു അനുഗ്രഹമായിട്ട് വരുന്നു. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷക്കാലം മിമിക്രിയിലുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട്, അസോസിയേറ്റായിട്ട് ആ മേഖലകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ സിനിമകൾക്ക്, ഒരു പത്ത് നാൽപ്പത് സിനിമകൾക്കോളം പിന്നിൽ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിലും സിനിമയുടെ ഗോകുൽദാസ് എന്ന് പറയുന്ന അവാർഡ് കിട്ടിയ, സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരു വ്യക്തിയാണ് ഗോകുൽദാസ്. അദ്ദേഹത്തിൻ്റെ കൂടെ സിനിമയിൽ ആർട്ട് വർക്ക് ചെയ്തു. അങ്ങനെ സിനിമയുടെ പിന്നാമ്പുറങ്ങളിലും ഒക്കെ നമ്മൾ തന്നെയുണ്ട്. പിന്നെ മിമിക്രി മിമിക്രി സംഘടനയായ മാ എന്ന് പറയുന്ന സംഘടനയിൽ അംഗം കൂടിയാണ് ഞാൻ. അങ്ങനെ കൂടുതൽ മിമിക്രി കലാകാരന്മാർ, അതിൻ്റെ പ്രസിഡൻറ്റ് നാദർഷിക്കയും സെക്രട്ടറി ഷാജോണും ട്രഷറർ നമ്മുടെ കലാഭവൻ പ്രജോദുമാണ്.
ആണ്.
അതിനകത്തും വർഷങ്ങളായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രോഗ്രാംസും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട്
ശരിക്കും സ്റ്റേജിൽ എന്താണ് അവ- അവതരിപ്പിക്കുന്നത്?
സ്റ്റേജിൽ ആ ഇമിറ്റേഷനുണ്ട്, ആർട്ടിസ്റ്റുകളുടെ അനുകരണമുണ്ട്, ആർട്ടിസ്റ്റുകളുടെ ശബ്ദം അനുകരിക്കും.
അനുകരണമാണോ?
അതുപോലെ തന്നെ ഫിഗറുകളൊക്കെ ചെയ്യും. ജാസിയുടെ ഫിഗറൊക്കെ സ്റ്റേജിൽ ചെയ്യുമായിരുന്നു. ഏകദേശം ഷേപ്പൊക്കെ ഉണ്ടല്ലോ ജാസി ഗിഫ്റ്റിൻ്റെ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ദിൽനേട്ടനെ കാണാൻ പറ്റിയത്, ആ, സംസാരിക്കാൻ പറ്റിയത്. അതിനിടയിൽ ആ, അല്പം വർത്തമാനങ്ങൾ പറഞ്ഞു, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. വളരെ വലിയൊരു കലാകാരനാണ്. ആ, ജനഹൃദയങ്ങളിലേക്ക് ആ, ഇദ്ദേഹത്തെ സമർപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
സിനിമ ആ, ചിത്രീകരണം തുടങ്ങാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളും ചാനലും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. ഓക്കെ, ശരി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും.